മാന്തൾ വെച്ചിട്ടൊരു മുളക് കറിയാണ് ഉണ്ടാക്കുന്നത്. അതിനൊരു ചട്ടിയിലേക്ക് ഒരു 1.5 സ്പൂൺ മുളക് പൊടി, ഞാൻ 1/2 കിലോ മാന്തൾ എടുത്തേക്കണം, അതുകൊണ്ട് 1.5 സ്പൂൺ മുളക് പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതാദ്യം നല്ല ചൂടുവെള്ളം ഒഴിച്ചിട്ടൊന്ന് കുഴച്ച് വെക്കണം. ഇത് കുഴച്ചിട്ട് 5 മിനിറ്റ് വെക്കണം. ഗ്രേവിക്ക് കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ മുളകും മഞ്ഞളും കൂടി അരച്ചെടുക്കണം. മുളകും മഞ്ഞളും കുതിർത്ത് വെച്ചതിലേക്ക് ഒരു 10 ചുവന്നുള്ളി ചതച്ചത്, 1 ഇഞ്ച് നീളത്തിലുള്ള ഒരു ഇഞ്ചി ചതച്ചത്, 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, കുറച്ച് വെളിച്ചെണ്ണ, ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണം. ഈ മിക്സ് ചെയ്ത് വെച്ചതിലേക്ക് ആവശ്യത്തിന് പുളി ഒഴിച്ചു കൊടുക്കാം. ഏത് പുളി വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാൻ കുടംപുളിയാണ് യൂസ് ചെയ്യുന്നത്. ഇനി ഇതിനാവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഗ്രേവിക്ക് വേണ്ടി കുറച്ചും കൂടി വെള്ളം ചേർക്കാം. ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. എരിവും പുളി ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കുക. ഇനി ഇത് നല്ലതുപോലെ തിളപ്പിക്കണം. ഗ്രേവി നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി മീനിട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഈ മീനിനധികം വേവില്ല. ഒന്നോ രണ്ടോ തിള വന്നാൽ ഇത് വേവും. ഇനി ഇത് മൂടി വെച്ച് വേവിക്കാം. അപ്പം മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ചുറ്റിച്ച് കൊടുത്തായിരുന്നു. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില, പിന്നെ നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒന്നും കൂടി ഒന്ന് എടുത്തൊന്ന് ചുറ്റിച്ച് വെക്കണം. ഇപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്.